ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ വലിയൊരു സംഭവമൊന്നുമല്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് കുറേ പാത്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി, അപ്പോൾ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഇനി കുറച്ച് തുണികൾ അലക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഹോസ്പിറ്റലിൽ പോകാനായിട്ട് കേട്ടോ. അപ്പോൾ കണ്ണാശുപത്രി പോയപ്പോൾ ഒന്ന് ഗ്ലാസ് ഇടേണ്ട കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് പോകണം. അപ്പോൾ അടുക്കളത്തെ എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. കഴിയുമ്പോൾ അങ്ങനെ ഈ ഇതങ്ങോട്ട് പൂട്ടി വെച്ച് പോയാൽ പിന്നെ ഓരോ ഭാഗങ്ങളങ്ങനെ ക്ലിയർ ആക്കാമല്ലോ. അപ്പോൾ പിന്നെ ഇനി കുറച്ച് തുണികളുണ്ട്, അത് അലക്കിയിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ഈ ചാനൽ തുടങ്ങാനായിട്ട് കാരണം എന്ന് വെച്ചാൽ കൊറോണ ടൈമിൽ എല്ലാവരും ഇങ്ങനെ ചാനലൊക്കെ തുടങ്ങിയതല്ല. അന്ന് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടച്ചിരിക്കുന്ന ടൈമിൽ മോനെപ്പോഴും പറയും, നമുക്കൊരു ചാനൽ തുടങ്ങുമ്പോൾ നമുക്കൊരു ചാനൽ തുടങ്ങാം. അപ്പോൾ ഞാൻ പറയും, ഇവിടെ ഒന്നും പറ്റില്ല, ഇവിടെ ഒന്നും ഒരു വർത്തമാനം പറയാനൊന്നും ഫ്രീ ഇല്ലാത്ത സ്ഥലമല്ലേ, ഒരു കോളനിയല്ലേ, അപ്പോൾ നമുക്കിവിടെ വേണ്ട, ഇവിടുന്ന് ചെയ്യണ്ട, നമുക്ക് ഇവിടുന്ന് എവിടേക്കെങ്കിലും മാറിപ്പോവുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ എന്തെങ്കിലും സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടാമെന്ന് വെച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന കണ്ടാൽ അവരെന്നെ പറയും, ഉമ്മച്ചിക്ക് വേറെ പണിയൊന്നുമില്ല, ഇതന്നെ പണി. അപ്പോൾ ഞാൻ പറയും, ഇത് നിങ്ങൾ പറഞ്ഞിട്ട് തന്നെയല്ല ഞാൻ തുടങ്ങിയത്, അപ്പോൾ ഇനി എല്ലാം സഹിക്കേണ്ടി വരും എന്നൊക്കെ പറയും അവരോട് കേട്ടോ. അങ്ങനെ പറയാനും കാരണമുണ്ട് കേട്ടോ. എവിടെ പോയാലും ഒരു പ്രത്യേകിച്ച് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സെല്ലും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കും. അപ്പോൾ അവർക്കതൊക്കെ ഒരു മാനക്കേടായി തോന്നിയിട്ടാവും പറയുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിലെത്തി ഗ്ലാസ് എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ ഗ്ലാസ്സൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ അവിൽ മിൽക്ക് കടയിൽ പോവാണ് കേട്ടോ. ഉച്ചയായില്ല, അപ്പോൾ പിന്നെ ഒരു അവിൽ മിൽക്കും കുടിച്ച് അങ്ങനെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.